നടി നിഖില വിമലിന്റെ അതിരസകരമായ ഭാവങ്ങൾ ക്യാമറയിൽ പകർത്തി വ്ളോഗറും ഫാഷൻ ഫോട്ടോഗ്രാഫറുമായ ജിയോ ജോമി. മനു അശോകൻ സംവിധാനം ചെയ്യുന്ന ഐസ് എന്ന വെബ് സീരീസിന്റെ സെറ്റിൽ നിന്ന് പകർത്തിയ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധേയം. ഞൊടിയിടയിൽ നിഖിലയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങളാണ് വീഡിയോയിലുള്ളത്. ക്യാമറ റോൾ ചെയ്തപ്പോഴാണ് യഥാർത്ഥ മാജിക്ക് സംഭവിക്കുന്നത് എന്ന അടിക്കുറിപ്പോടെയാണ് ജിയോ ജോമി വീഡിയോ പങ്കുവച്ചത്. വെള്ളയിൽ നീല പൂക്കളുള്ള സിമ്പിൾ കുർത്തിയാണ് നിഖില ധരിച്ചിരിക്കുന്നത്. സെറ്റിൽ തമാശ പറഞ്ഞും കുസൃതി കാട്ടിയും കറങ്ങി നടക്കുന്ന നിഖിലയെയാണ് വീഡിയോയിൽ കാണാനാവുക. ഇടയ്ക്ക് സെറ്റിൽ ഒരാളോട് കൈകൂപ്പി ഇപ്പോഴത്തെ വൈറൽ ഡയലോഗായ ഷിബുദിനം എന്ന് പറയുന്നതും വീഡിയോയിലുണ്ട്. പുറത്തിറങ്ങി നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ വൈറലായത്. തക് ലേഡി എന്നാണ് സംവിധായകൻ മനു അശോകന്റെ ഭാര്യ ശ്രേയ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ ആണ് ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ സിനിമ. ബോബി സഞ്ജയുടെ തിരക്കഥയിൽ മനു അശോകൻ സംവിധാനം ചെയ്യുന്ന ഐസ് എന്ന വെബ് സീരീസിലാണ് നിഖില ഇപ്പോൾ അഭിനയിക്കുന്നത്. ഉയരെ, കാണെ കാണെ എന്ന ചിത്രങ്ങൾക്കു ശേഷം മനു അശോകനും ബോബി സഞ്ജയും ഒന്നിക്കുന്ന പ്രൊജക്റ്റാണ് ഐസ്. കനി കുസൃതി, ശ്രുതി രാമചന്ദ്രൻ, സാനിയ അയ്യപ്പൻ, ദേവ് മോഹൻ തുടങ്ങിയ താരങ്ങൾ സീരീസിൽ അഭിനയിക്കുന്നുണ്ട്. നേരത്തെ പേരല്ലൂർ പ്രീമിയം ലീഗ് എന്ന വെബ് സീരീസിലും നിഖില പ്രധാന കഥാപാത്രമായി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.